ഇതെന്താ കല്ലിലൊക്കെ കുത്തണ് കല്ലിനും കൊണ്ട്? അമ്മ, ഇത് എന്ത് കല്ലാണ്?
ഇതാ ഇതാണ് ഉരലും. ഇത് ഉരല്, ഇത് ഒലക്ക. ഏ നിങ്ങൾ പഠിക്കുമ്പോ ഇതൊക്കെ ഉണ്ടല്ലോ, ഒലക്ക ഉരല് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് പഴയ കാലത്ത് ഒലക്കൂഴി കല്ല് പറയും. ഏ ഞാൻ എന്താ നെല്ല് കുറച്ച് നെല്ലിട്ടിട്ട് കുത്തുകയാണ്. ഉണ്ണി വന്ന് ചോദിച്ചു എൻ്റെ അടുത്തേ, ഇതെന്താ കുത്തണമ്മാന്ന്. അപ്പൊ ഞാൻ നെല്ല് കുത്തുകയാണ് പറയണം. ഇങ്ങനെയാണ് പഴയ കാലത്ത് നെല്ല് കുത്തുന്നത്. കണ്ടിട്ടില്ലല്ലോ നിങ്ങളാരും? ഇതാ ഇങ്ങനെ ഇങ്ങനെ കുത്തും. ഇങ്ങനെ കുത്തിയിട്ട് അരിയാക്കും. എന്നിട്ട് അതിനെ അരിയാക്കി ചേറി.
കോമള കോമള, ഇതാ ഞാൻ ചായയായി മട്ടുന്നില്ലല്ലേ, ഇതെന്താ പരിപാടി?
ഓ ആ എന്ത് ഇതവിടെ കുറച്ച് നെല്ലെടുത്ത് കുത്തിയിട്ട് നെ- കുറച്ച് നെല്ല് കൊണ്ടുവന്ന് കുത്തിയിട്ട് ഏ
നെല്ല് ഇതല്ല ഞാൻ ചോദിക്കട്ടെ, ഈ കല്ലേ അപ്പനും അമ്മയുള്ള സമയത്ത് ആ മറ്റേ നമ്മുടെ അമ്പലത്തിന്റെ പുറകിൽ എവിടെ കിടന്നതല്ലേ?
ആ
ഇത് എവിടെ നിന്ന് കിട്ടി?
ഇത് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് കഴുകാൻ പറഞ്ഞ് കഴുകിയിട്ട് വെച്ചാണിപ്പോ.
ഇതിപ്പൊ കണ്ടു ഞാൻ ഈ കല്ല്, എനിക്കേ മറന്നു പറയാ.
ആ മറന്നൂലേ?
ഈ കല്ലിലല്ലേ പഴയ കാലത്ത് പിന്നെ നീ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മ അവലിടിച്ചത് അല്ലേ?
ആ ആ ഇതിൽ അവിലടിച്ചിട്ടുണ്ട്, അരി അടിച്ചിട്ടുണ്ട് ഇതില്.
അവലിടിച്ച അതുപോലെ തന്നെ അന്ന് കറണ്ടൊന്നും ഇല്ലാത്ത ഘട്ടത്തില്ലേ നെല്ലും കുത്തിയിരുന്നു, ആ കല്ലാണ്.
അതെ കുത്തിയിട്ടുണ്ട്.
പിന്നെ നമ്മ മരത്തിന്റെ ഒന്നും ഉണ്ടായിരുന്നില്ലേ ഒരല്?
ആ മരത്തിന്റെ ഉണ്ടായിരുന്നു, അത് അതിൽ പിടിച്ചു പോയി.
ഇത് ഇത് ഈ സാധനം ഒലക്ക അവിടെ നിന്ന് കിട്ടി.
ഇത് നമ്മളവിടെ പാത്രങ്ങൾ വെച്ചപ്പോ അവിടെ നിന്ന് കിട്ടിയതാണ്. ഞാൻ എടുത്തിട്ട് വന്നതാണിത്.
ഉണ്ണി ഇങ്ങോട്ട് വാ, ഞാൻ ഒരു കാര്യം പറയാ. ഇതിന്റെ പേരെന്താ അറിയോ? ഇതിന്റെ പേരാണ് ഒലക്ക.
ഒലക്ക ഒലക്ക.
എന്താ
ഒലക്ക. പക്ഷെ
ഒലക്ക.
ആ
ഇതാ മലയാള ഭാഷയിൽ ഉലക്ക എന്ന് പറയും.
ആ
ഉലക്ക, ഇതിന്റെ പേര് ഉരൽ.
ഉരൽ.
ഇത് പഴയ കാലത്ത് പത്ത് നൂറ് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയുള്ളതായ കല്ലിലാണ് നമ്മുടെ കാരണവന്മാര് പാടത്ത് പണിയെടുത്ത് വന്ന് ആ നെല്ല് കൊണ്ടുവന്ന് ഇതുപോലെ മറ്റേ പച്ചക്ക് തന്നെ വറുത്ത് കുത്തിയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ കുത്തി അരിയാക്കിയിട്ടാണ് നമ്മ പഴയ കാലത്ത്
ആ കല്ലില് വറുത്ത് ഇങ്ങനെ കുത്തും, ഇങ്ങനെ കുത്തുക. വറുത്തിട്ട് ഇങ്ങനെ കുത്തും, ഇങ്ങനെ ഇങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ നെല്ല് വറുത്ത് ഇങ്ങനെ കുത്തി അരിയാക്കി ചേറി മക്കൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നത്.
മുത്തപ്പനും മുത്തിയമ്മയൊക്കെ കഞ്ഞി കുടിച്ചത്. നമ്മളൊക്കെ കുഞ്ഞു കണ്ടിട്ടില്ല കല്ല്? കുഞ്ഞു കണ്ടിട്ടുണ്ടോ?
ആ ഇല്ല
നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ കുഞ്ഞാ?
ഇല്ലില്ല.
അമ്മ കണ്ടിട്ടുണ്ടോ ചോദിക്ക് ചേച്ചി?
അമ്മ കണ്ടിട്ടില്ല.
അമ്മ
ഇല്ല, അമ്മ കൊണ്ട് പോയി, അമ്മ കണ്ടിട്ടില്ല.
അമ്മ കണ്ടിട്ടില്ല.
പിന്നെ ഇന്നല്ലേ മില്ലുകള്, മിഷ്യൻ മില്ല് കമ്പനിയൊക്കെ വന്നത്.
ഇങ്ങനെ കുത്തും, ഇങ്ങനെ ഇങ്ങനെ കുത്തും. ആ
ഇന്ന് അരിയൊക്കെ ചാക്ക കണക്കിന്. അന്നൊന്നുമില്ല.
അത് അതെ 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 ഉറങ്ങി ഉറങ്ങിയിട്ട് അവരിനെ വിളിച്ചോണ്ടിട്ടാണ് ചോറ് കൊടുക്കണത്.
ഇതുപോലുള്ളതായ സാധനത്തിൽ കുത്തിയിട്ട് വേണം അന്ന് കഞ്ഞി വെച്ച് കുടിക്കാൻ. അപ്പോഴേക്കും മക്കൾ ഉറങ്ങും. രാത്രി ഒരു മണിക്കും രണ്ടു മണിയാവും അല്ലേ? ഇതെന്തിനു ഞാനേ അന്ന് എന്റെ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന സമയത്ത് ഇതിൽ അവരടിച്ചിട്ടുണ്ടെന്ന് അമ്മ വറുത്തു തരും ഈ കല്ലിലിട്ട്.
ആ ആ ആ ആ
പക്ഷെ എനിക്ക് മറന്നു, ഈ സാധനം എവിടെയാണെന്ന് അറിയില്ല.
ആ ഞാനിപ്പോ അത് കണ്ടുപിടിച്ച് കൊണ്ടുവന്നതാണ്.
ഇത് എവിടെ നമ്മുടെ അമ്പലത്തിന്റെ പുറകിൽ എവിടെയോ കിടന്നാണ് അല്ലേ?
അതെ ഇതാണ്ട അരിയായില്ലേ നോക്ക്. ഇതാ കണ്ടാ, ഇങ്ങനെയാണ് കുത്തി അരിയാക്കണത്.
ഉണ്ണി കണ്ടടാ.
കണ്ടാ
ഇതാ ഇതൊക്കെ നിങ്ങൾ എന്താ കാണുന്ന കാണിച്ചു തന്നെ അറിയോ?
നിങ്ങക്ക്?
ഇതാ ഇതേപോലെ ഉണ്ണികൾക്കൊന്നും അറിയില്ല, കുട്ടികൾക്ക് അറിയില്ല. അത് അറിയാൻ വേണ്ടിട്ട് ഇപ്പോ അമ്മ എടുത്തിട്ട് വന്നാണത്.
ആ ഞാൻ അവിടെ കണ്ടപ്പോ എടുത്തിട്ട് വന്നതാണ്.
ഞാൻ അവിടെ ചായ ആയിട്ട് കുടിക്കാൻ വേണ്ടി ചായ കുടിക്കാൻ വേണ്ടി വരുമ്പോ ഇവിടെ ദിക്ക് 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 ഇരിക്കുകയാണ്.
ആ ആ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്ക.
പിന്നെ പിന്നെ ഉണ്ണി ഒന്നുകൂടി പറയട്ടെ, ഇതെന്തിന്റെയാണറിയോ ഈ ഒലക്ക?
ഏ ആ ഉം.
നമ്മുടെ അപ്പം പറഞ്ഞിട്ടുണ്ടത് ശരിക്കുള്ള കരുമരുതാണിത്.
ആ ആ
കരുമരുതിന്റെ നല്ല ഒന്നാം തരം കാതലാണ് ഇത്. കണ്ടത് ഇരുമ്പ് ചിറ്റ്, ഇത് ഇരുമ്പ് കരിമരുത് കൊണ്ടെടുക്കും.
അതുകൊണ്ടാണ് ഒലക്ക ഉണ്ടാക്കണത് അല്ലേ? കരിമരുതിന്റെ. ആ
പിന്നെ നല്ല കരിമ്പനിയില്ലേ, അതിന്റെ അടിഭാഗമില്ലേ, അതിന്റെ നല്ല സാധനം കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കും.
ആ ആ കരിമ്പന. ആ അവിടെ വീട്ടിലുള്ളത് കരിമ്പനയാണ്.
ആ നല്ല കനമാണ്.
ആ
ഇതാണ് ചിലവർ നിന്നെ ഒലക്ക കൊണ്ട് തല്ലും പറയില്ലേ. പിന്നെ ചില പേര് പറയില്ലേ, ഒന്നുള്ളതിന് ഒലക്ക കൊണ്ട് തല്ലാൻ പറയില്ലേ.
അതാ. ആ ആ
ഇതാണ് ഉലക്ക. ഇതിന്റെ ഈ ഭാഗം പോയി കേട്ടോ, അത് ചെതൽ പിടിച്ച് പോയത്, ഇത് ചെതൽ പിടിച്ച് പോയതാന്ന് തോന്നുന്നു.
അത് പോയി, അവിടെ പോയി, അവിടെ പൊളിഞ്ഞു പോയി വർഷങ്ങളായി.
എന്താണ് കുട്ടിക്ക് വേണ്ടി ഇപ്പൊ ചെയ്ത പണിയാണ് ഇല്ലേ?
ആ
ഞാനിപ്പോ ചായ ആകുമ്പോട്ട് നോക്കുമ്പോ കാണാനായി പോന്നല്ലേ.
ഞാനത്
പ്രേക്ഷകര് പ്രേക്ഷകർക്ക് വേണ്ടിട്ടേ നമ്മുടെ കോമളത്തിന്റെ സഹധർമ്മിണി കോമളം ഈ ഉണ്ണിക്ക് വേണ്ടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കല്ല് കണ്ടപ്പോ എന്താ സാധനം എന്നുള്ളത്.
ആ
ഇത് കാണാത്തവര് ഇന്നുള്ള യുവതലമുറയിലുള്ളതായ മക്കൾക്കൊന്നും അറിയില്ല, പെൺകുട്ടികൾക്കും അറിയില്ല, ആൺകുട്ടികൾക്കും അറിയില്ല.
അറിയില്ല അറിയില്ല.
എന്റെയൊക്കെ പ്രായമുള്ള ചില പൂർവികന്മാർ പഴയ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ അറിയും.
ഔ ആ
അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോമളം ഈ പണി ചെയ്തത്.
അതെ, മക്കൾക്ക് അറിയണ്ടേ ഇന്നത്തെ മക്കൾക്ക്.
അപ്പൊ ഇത് കാണുക, ഇത് കാണുക, ഇത് വിലയിരുത്തുക, ഇതിനെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അഭിപ്രായം പറയുക. കുട്ടി ഉണ്ണിമായ, ഉണ്ണിമായക്കൊപ്പം സഹധർമ്മിണി ശ്രീമതി കോമളം, ദാ കുഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞു മകളും മരുമകളും ഒക്കെയാണ്. ഇത് എല്ലാവർക്കും കാണിച്ചു തരികയാണ്. ഇനി ഒന്നുകൂടി ഇരിക്കും കാണട്ടെ കുത്തുന്നത്.
ഇതാ ഇങ്ങനെയാണ് അവലിടിക്കുന്നത്, നെല്ലിടിക്കുന്നതൊക്കെ ഇങ്ങനെയാണ് കേട്ടാ.
ഒന്ന് രണ്ട്, ആ
ഇതാ ഇങ്ങനെ നാല് പ്രാവശ്യം ഇങ്ങനെ കുത്തി അരിയാവും.
ശരിക്കും കാ മണിക്കൂർ കൊണ്ട് അരിയാവും.
ഇതാ അരിയായി, ഇപ്പൊ തന്നെ അരിയായി.
ആ ഒരു ആ അതാ എവിടെ നോട്ടെ, എവിടെ ഇതാ കണ്ടില്ലേ അരിയായി.
ഇതാ ഇതാ കണ്ടാ അരിയായി. ഇത് നിലത്ത് ഈ കല്ല് താത്തി വെക്കും, ഇങ്ങനെ കുഴി എടുത്തിട്ട് പതിച്ച് വെക്കും.
ഇതാ ഇതാണ്.
ഇതാണ് അരി, കണ്ടില്ലേ? ഇനി ഇത് ചേറിയിട്ട് അരിയാക്കും, കണ്ടില്ലേ?
ശരി, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ബാക്കി കാര്യങ്ങള് നിങ്ങൾ പറഞ്ഞാൽ മതി. ഇങ്ങനെ പുതിയ വീഡിയോ ആയിട്ട് ഇനി വീണ്ടും നമുക്ക് കാണാം.
അതെ, നമസ്കാരം.
സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.